ചർച്ചക്കില്ല, കരാറും കോപ്പുമില്ല, ട്രംപിന്റെ നിലപാടിനെ പുച്ഛിച്ച് തള്ളി വീണ്ടും ഇറാൻ. ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട് ഒരു വ്യവസ്ഥ ഇറാനുമായി ഉണ്ടാക്കണമെന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലും ഇറാനോട് നേരിട്ടും അല്ലാതെയും അമേരിക്ക ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഇറാൻ പറയുന്ന മറുപടി, അമേരിക്കയാണ് ആദ്യഘട്ടത്തിൽ തന്നെ കരാറിൽ നിന്ന് പിന്മാറിയത്. 990 2000 കാലഘട്ടത്തിലൊക്കെ ആണവ കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യവസ്ഥയിൽ ഇറാൻ ഒപ്പിട്ടിരുന്നു. എന്നാൽ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഞങ്ങളല്ല കരാർ ലംഘനം ചെയ്തത്, അമേരിക്കയാണ്. വീണ്ടും കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. അന്നത്തെ നിലവിലെ സാഹചര്യത്തിൽ ആണവ കരാറുമായിട്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇറാൻ ചിന്തിച്ചു വരുന്ന കാലത്താണ് കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ വേണമെങ്കിൽ UN സഭയ്ക്ക് രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരിശോധന നടത്താൻ ഈ കരാർ വ്യവസ്ഥ ചെയ്യുന്നു എന്നതിനാൽ ഇറാൻ ഈ വിഷയത്തിൽ വലിയ താല്പര്യം അന്ന് കാണിച്ചിട്ടില്ല. കരാർ വ്യവസ്ഥയിൽ നിന്ന് അമേരിക്ക പിന്മാറിയതോടുകൂടി പിന്നീട് റഷ്യയുമായിട്ട് വലിയ സഹകരണം, വലിയ ബന്ധവും ഇറാൻ ഉണ്ടാവുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആണവായുധ സംവിധാനങ്ങൾ ഇറാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് റഷ്യ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീടാണ് ഈ കാര്യത്തെക്കുറിച്ച് അമേരിക്ക തന്നെ വലിയ ഗൗരവത്തിൽ ഈ വിഷയം പരിഗണിച്ചത്. കാര്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധം ഉണ്ടാകുമ്പോൾ അത് ഇസ്രായേലിന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങൾക്കിടയിലും ഹീറോ പരിവേഷം ഇറാൻ ഉണ്ടാവുകയും അവിടുത്തെ വിഷയകാര്യങ്ങൾക്കൊക്കെ ഒരു അന്തിമ തീരുമാനമെടുക്കാനുള്ള പ്രാപ്തിയുള്ള രാജ്യമായി ഇറാൻ മാറുകയും ചെയ്യുമ്പോൾ തങ്ങൾക്ക് ഈ മേഖലയിലുള്ള സ്വാധീനം കുറഞ്ഞു പോകും എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. ഇതാണ് ഇതിന്റെ കാതലായിരിക്കുന്ന വിഷയങ്ങൾ. അപ്പോൾ ട്രംപിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ, കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വന്ന കാലത്ത് തന്നെ ഈ രഹസ്യമായ രീതിയിലൊരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഇറാനോട് ആവശ്യപ്പെട്ടു. മധ്യസ്ഥർ മുഖാന്തരം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു, മറ്റ് രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. അവർ തമ്മിൽ നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മറ്റ് രാജ്യങ്ങൾ ഇതിൽ ഇടപെടുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് അമേരിക്ക അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു ഇടപെടൽ സാധാരണ നടത്താറുണ്ട്. ഏതായിരുന്നാലും അന്ന് തന്നെ ഇറാൻ അത് തള്ളുകയാണ് ചെയ്തത്. തങ്ങൾക്ക് അമേരിക്കയുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ ഒരു താല്പര്യവുമില്ല, തങ്ങൾ സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്, ഈ രാജ്യത്ത് എന്തുണ്ടാക്കണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് തങ്ങളാണ്, നിങ്ങളുടെ രാജ്യത്ത് നിങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ തങ്ങളുടെ രാജ്യത്ത് തങ്ങൾക്കും തീരുമാനിക്കാൻ അവകാശമുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്. അതോടനുബന്ധിച്ച് ട്രംപുമായിട്ട് ഉടക്കി വലിയ വിഷയങ്ങളുണ്ടായി.
ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതോട് കൂടിയിട്ട് ആ ശത്രുത മൂർധന്യത്തിലെത്തുകയും ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ഏറെക്കുറെ സമ്പുഷ്ടീകരണം 90% കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും നിലവിലെ സാഹചര്യത്തിൽ 4 മുതൽ 9 വരെ ആണവായുധം നിർമ്മിക്കാനുള്ള സംവിധാനവും ശേഷിയും ഇറാൻ കൈവരിച്ചിരിക്കുന്നു എന്നും അമേരിക്കയ്ക്ക് അറിയാൻ വേണ്ടി സാധിച്ചു. അത് ഏറെക്കുറെ സത്യമാണെന്ന് മറ്റു രാഷ്ട്രങ്ങൾ ശരിവെക്കുകയും ചെയ്തു. UN സഭയ്ക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് യാതൊരു സ്കോപ്പുമില്ല. കാര്യമെന്ന് പറയുന്നത് ആണവായുധ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും ഇറാൻ അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തതോടുകൂടി കരാർ വ്യവസ്ഥ ഇല്ലാത്ത രാജ്യത്തിൻ്റെ അകത്ത് കയറി ഇത്തരം പരിശോധന നടത്താൻ വേണ്ടിയിട്ട് UN സഭയ്ക്ക് അധികാരമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധങ്ങൾ ഒക്ടോബർ 7-ാം തീയതി 2023 പൊട്ടിപ്പുറപ്പെടുന്നു. ആ വിഷയത്തിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഗാസയെ കീഴടക്കിക്കൊണ്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കും എന്നുള്ളത് ഈ ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഇതൊരു അവസരമായി തങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗാസ ശ്വസിക്കുന്നതും കഴിക്കുന്നതും എന്താവണം എന്നുള്ളത് തീരുമാനിക്കാവുന്ന തരത്തിലേക്ക് തങ്ങൾ ഈ യുദ്ധത്തെ കൊണ്ട് എത്തിക്കുമെന്ന് ആ സമയത്ത് തന്നെ ഇസ്രായേലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയപ്പെട്ടതാണ്. അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, 1.5 വർഷത്തോളം ഏറെ ആയിട്ടും യാതൊരു വിജയമുണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ വന്ന സമയത്താണ് അമേരിക്കക്ക് അതിൻ്റേതായിരിക്കുന്ന വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. മിഡിൽ ഈസ്റ്റ് മേഖല എത്രത്തോളം ഇസ്രായേൽ പിന്മാറപ്പെടുന്നോ അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ബലക്ഷയം ഉണ്ടാവുന്നോ അത്രത്തോളം അത് അമേരിക്കക്ക് സാരമായിട്ട് ബാധിക്കും. ഈ മേഖല പെട്രോളിയം മേഖല ആയതുകൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക മുന്നേറ്റം അമേരിക്കക്ക് എല്ലാ കാലത്തും അവരുടെ കറൻസിയുടെ മൂല്യത്തിന് വരെ വളർച്ച ഉണ്ടാക്കി കൊടുത്തത് അറേബ്യയുടെ പെട്രോളിയമാണ് എന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചതാണ്. 30% ലോക സാമ്പത്തിക മേഖല അറേബ്യൻ രാഷ്ട്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതും ഈ മേഖലയിലൊക്കെ വലിയ സ്വാധീനം അമേരിക്കക്കുണ്ട് എന്നതിനാൽ അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ച ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നും അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് അതിനൊക്കെ വലിയ ഇടിവ് വന്നിരിക്കുന്നു. അമേരിക്കയോടുള്ള താല്പര്യങ്ങൾ കുറഞ്ഞിരിക്കുന്നു. അതിനൊക്കെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട്, അല്ലെ ഇറാൻ ഒരു സംഘശക്തിയായിട്ടും യുദ്ധത്തിന് താല്പര്യമുള്ള രാജ്യമായിട്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ട് ഒരു മൽപ്പിടുത്തം നടത്താൻ അമേരിക്കക്ക് താല്പര്യമില്ലെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇറാനോട് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പിന്നോക്കം നിൽക്കണം എന്നുള്ള അഭിപ്രായം അമേരിക്ക പല കുറി പറഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയം ആവർത്തിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ആണവായുധവുമായിട്ട് ഒരു കരാർ വ്യവസ്ഥയാവാം, സമാധാനപരമായിരിക്കുന്ന കരണ്ട് പോലെയുള്ള വൈദ്യുതി നിലയത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ആണവായുധം ഉപയോഗിക്കുന്നതിന് തങ്ങളെതിരല്ല. എന്നാൽ നിരീക്ഷണങ്ങൾ ഉണ്ടാവും, പരിശോധനകൾ ഉണ്ടാവും. അതിനെന്ത് ചെയ്യണം? ഇറാൻ അനുവദിക്കണം. ഇറാന്റെ മറുപടി ഇങ്ങനെയാണ്: തങ്ങളുടെ സ്വതന്ത്ര റിപ്പബ്ലിക് ആയതുകൊണ്ട് തങ്ങൾ ഒരിക്കലും അത് അനുവദിക്കില്ല. ആ കാര്യം പറയേണ്ട ആവശ്യമില്ല. മുമ്പ് ഇറാഖിൽ സമാനമായിരിക്കുന്ന ഒരു പരിശോധന നടത്തിയതിന് ശേഷമാണ് ഇറാഖ് സർക്കാരിന് തന്നെ നിലം പൊത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഇറാഖിന്റെ കൈവശത്തിൽ ആണവായുധമില്ലായിരുന്നു എന്നുള്ളത് അമേരിക്കക്കും ബ്രിട്ടനും അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അവർ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് UN സഭയിൽ പ്രത്യേകമായിരിക്കുന്ന പ്രമേയം പാസാക്കിക്കൊണ്ട് ഇറാഖിന്റെ അകത്ത് ആണവായുധ പരിശോധനയ്ക്ക് പുതിയൊരു സംഘത്തെ നിയമിക്കുകയാണ് ചെയ്തത്. ആദ്യം അവർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, ഭരണമൊക്കെ അട്ടിമറിഞ്ഞു, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി, അങ്ങനെയെല്ലാം കൂടി ആയതിൻ്റെ ശേഷം അവസാനം ബ്രിട്ടൻ പറഞ്ഞ കാര്യം തങ്ങൾക്ക് തെറ്റുപറ്റിയിരുന്നു, യഥാർത്ഥത്തിൽ അവിടെ ആണവായുധം ഇല്ലായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ സോറി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പേത്തിനും പതിനായിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിരുന്നു, ഭരണം അട്ടിമറിഞ്ഞിരുന്നു, രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർന്നിരുന്നു, രാജ്യത്തുടനീളം അരാജകത്വമുണ്ടായിരുന്നു. സർക്കാരില്ലാത്തൊരു സംവിധാനം അവിടെ വന്നതോടുകൂടി അവിടെ വൺ മാൻ ഷോ എന്ന തരത്തിലൊക്കെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. നിരപരാധികൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ട സംഭവങ്ങളൊക്കെ പല മേഖലയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിനൊക്കെ അമേരിക്ക ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലാണ് ബ്രിട്ടന്റെ മാപ്പപേക്ഷ ഉണ്ടായത്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇറാനിൽ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. അമേരിക്കയുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൃത്യമായി അറിയുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. തങ്ങളതിന് തയ്യാറല്ല. തങ്ങളുടെ നയങ്ങളും നിലപാടുകളും സമീപനവും വളരെ കൃത്യമാണ്. ആ നിലപാട് തന്നെ മുന്നോട്ട് പോകും. യുദ്ധം എന്ന് പറഞ്ഞ് തങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. യുദ്ധം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇറാൻ നടത്തിപ്പോരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്കയുമായിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ശക്തി പരീക്ഷണത്തിൻ്റെ അവസരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. ഈ തരത്തിലാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന മറുപടി. ഈ മറുപടിയിൽ യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഒരു മൂന്നാം ലോക രാജ്യത്തോട് ആ രാജ്യത്തിൻ്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചർച്ച വേണമെന്ന് അമേരിക്ക എന്ന് പറയുന്ന ലോക സൈനിക ശക്തിയുള്ള രാഷ്ട്രം പറഞ്ഞിട്ട് വളരെ നിസ്സാരമായിട്ട് അതിനെ പുച്ഛിച്ച് തള്ളുന്ന രീതിയിലുള്ള പ്രവൃത്തി ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഇനി ബദൽ സംവിധാനത്തെക്കുറിച്ച് അമേരിക്ക പറയുന്നത് ഒരു ഭീഷണി സ്വരത്തിലാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ യുദ്ധം പ്രതീക്ഷിക്കേണ്ടി വരും എന്ന തരത്തിലാണ്. ഇറാൻ പറഞ്ഞ മറുപടി, യുദ്ധം ഞങ്ങൾ എന്നോ പ്രതീക്ഷിക്കുന്നതാണ്, നിങ്ങൾ യുദ്ധം ചെയ്യാൻ എന്താണ് വൈകുന്നത് എന്ന കാര്യത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഭയപ്പാടുണ്ടാകുന്ന രാജ്യങ്ങളൊന്നുമല്ല. കെടുതിയും ദുരന്തങ്ങളൊക്കെ അതിജീവിച്ചവരാണ്. 8 വർഷത്തോളമാണ് ഇറാഖുമായിട്ട് യുദ്ധം ചെയ്തത്. 10 ലക്ഷത്തോളം ആളുകളാണ് ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടത്. അന്നൊന്നും തങ്ങൾ തോറ്റുപോയിട്ടൊന്നുമില്ല, തങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അമേരിക്ക ആണെങ്കിലും ഇസ്രായേലാണെങ്കിലും തങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന തരത്തിലൊക്കെ ഭീഷണി സ്വരം കലർന്ന രീതിയിലുള്ള മറുപടികളാണ് ഇറാൻ്റെ ഭീഷണിക്ക് മറുപടിയായിട്ട്, ഈ അമേരിക്കയുടെ ഭീഷണിക്ക് മറുപടിയായിട്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് തരത്തിൽ നീങ്ങുമെന്നറിയാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇറാൻ്റെ മുന്നേറ്റം മേഖലയിൽ വല്ലാത്ത രീതിയിൽ അമേരിക്കയെ സാരമായിട്ടത് ബാധിക്കുന്നുണ്ട്. സാമ്പത്തിക രംഗത്തും സൈനിക ആയുധ രംഗത്തും ലോകത്തിന് മുൻപിലുള്ള അഭിമാന രംഗത്തും ക്ഷീണമുണ്ടാക്കിയത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന രാജ്യം മാത്രമാണ്. റഷ്യയേക്കാൾ കഠിനമായ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഇറാൻ തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾക്ക് തിരിച്ചടി നൽകുന്നത് എന്നാണ് അമേരിക്കയുടെ പ്രതിനിധി തന്നെ ഇതിൻ്റെ ഇടയിൽ പറയപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന റഷ്യക്ക് പറയാൻ ഭയപ്പാടുള്ളത് പോലും മൂന്നാം ലോക രാജ്യമായിരിക്കുന്ന ഇറാൻ പറയുന്നു എന്നുള്ളത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ അഭിപ്രായം.